ലോകം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഭാരതീയ ദർശനങ്ങൾക്ക് മാത്രമേയുള്ളൂ എന്ന് കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ.നഗരേഷ് പറഞ്ഞു. ഭാരതീയ വിചാര കേന്ദ്രം വാർഷിക സമ്മേളനം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ലോകം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഭാരതീയ ദർശനങ്ങൾക്ക് മാത്രമേ നൽകാൻ കഴിയൂ എന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ.നഗരേഷ് പറഞ്ഞു. സാമൂഹിക ചിന്തകളിൽ ഇനിയും മാറ്റങ്ങൾ വരേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരതീയ വിചാര കേന്ദ്രം നാൽപ്പത്തിമൂന്നാമത് വാർഷിക സമ്മേളനം കോഴിക്കോട് ജൂബിലി ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്വർഗീയ പരമേശ്വർജി തുടങ്ങി വെച്ച് ഇന്ന് സഞ്ജയേട്ടൻ, മാന്യ സഞ്ജയേട്ടൻ നയിക്കുന്ന ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. ഇനിയും ഒരുപാട് വെല്ലുവിളികളുണ്ട്. നാം പ്രതീക്ഷിച്ച തരത്തിലേക്ക് സാമൂഹിക ചിന്തകളിൽ ഇനിയും മാറ്റം വരേണ്ടതുണ്ട്. ലോകം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഭാരതീയ ദർശനങ്ങൾക്ക് മാത്രമേയുള്ളൂ. ഇന്ന് റഷ്യ ഉക്രൈനുമായിട്ട് യുദ്ധം ചെയ്യുന്നുവെങ്കിൽ അതിന് കാരണം ഭൂമിയാണ്. ഭൂമി പിടിച്ചടക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണതിന് പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേന ത്യക്തേന ഭുഞ്ചിത, മറ്റുള്ളവരുടെ വസ്തു പിടിച്ചെടുക്കരുത് എന്ന് പറയുന്ന ഉപനിഷത് വാക്യമാണ്.
ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ അധ്യക്ഷം വഹിച്ചു. General secretary K C Sudheer Babu, സ്വാഗത സംഘം ചെയർമാൻ മോഹൻ എ മേനോൻ, സംസ്ഥാന അധ്യക്ഷൻ doctor C V Jayamani, doctor M Santhosh Kumar എന്നിവർ സംസാരിച്ചു. ഉണരുന്ന ഭാരതവും പുതിയ ലോകക്രമവും ഭൗമരാഷ്ട്രീയ പരിപ്രേക്ഷ്യത്തിൽ തുടങ്ങിയ ഏഴ് വിഷയങ്ങൾ നടന്ന സെമിനാറിൽ പ്രമുഖർ സംബന്ധിച്ചു. കേരളത്തിന്റെ സാമൂഹ്യ വിചാരധാരയിൽ ചർച്ചയാകാൻ ഉതകുന്ന വിഷയങ്ങളാണ് സെമിനാറിൽ അവതരിപ്പിച്ചത്. A C V news, Kozhikode.